അങ്ങനെ ന്യൂഡൽഹി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങളിനി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ സരോജിനി നഗർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, സരോജിനി മാർക്കറ്റ്. അവിടെ പോയിട്ട് ഇവിടുന്ന് മെട്രോ കയറണം. അവിടെ പോയിട്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്.
മെട്രോ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് QR code scan ചെയ്ത് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ കാണുന്നതാണ് ഈ ഒരു മെട്രോ സ്റ്റേഷന്റെ ഫ്രണ്ട് ഭാഗം. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഡയറക്റ്റ് നമ്മൾ പുറത്തിറങ്ങാതെ തന്നെ ഇവിടെ വരാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സൈൻ ബോർഡൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നോക്കി കറക്റ്റ് ആയിട്ട് വന്നാൽ മതി. പിന്നെ ഇനി നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഈ ഒരു താഴോട്ടാണ് ഇറങ്ങി പോകാനായിട്ടുള്ളത് പ്ലാറ്റ്ഫോമിലേക്ക്. സരോജിനി നഗർ പോകാനായിട്ട് രണ്ട് സ്റ്റേഷന് കയറാനായിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ യെല്ലോ ലൈനാണ് കയറാനായിട്ടുള്ളത്. യെല്ലോ ലൈനിൽ കയറിയിട്ട് ഈ ഒരു പിങ്ക് ലൈൻ വരുന്നുണ്ടല്ലോ, ദില്ലി ഹട്ട് INA എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ ദില്ലി ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗത്തോട്ടാണ് നമുക്ക് പോകാനായിട്ടുള്ളത്.
സരോജിനി നഗറിൽ ഇവിടെ മെട്രോ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് സരോജിനി നഗർ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഇനി ഇവിടുന്ന് പുറത്തിറങ്ങി ഇവിടെ അടുത്ത് തന്നെയാണ് മാർക്കറ്റ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ മാർക്കറ്റ് സ്റ്റാർട്ടാവുമെന്നാണ് കേട്ടത്. അപ്പോൾ ഏതായാലും അവിടെ താഴെ ഇറങ്ങി നോക്കട്ടെ. അപ്പോൾ മെട്രോ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇതാണ് സരോജിനി നഗർ. ചെറിയ ഒന്നുമില്ല, രണ്ട് ഓട്ടോ നിൽക്കുന്നുണ്ട്. ഇനി പോയി നോക്കണം ഇവിടെ നിന്ന്. ഫസ്റ്റ് ഇവിടെ റെസ്റ്റ് റൂമുണ്ട്, അവിടെ ഒന്ന് പോയി വന്നിട്ടെ. മാർക്കറ്റൊക്കെ ഏകദേശം 11 മണി ഒക്കെ ആവും ഓപ്പൺ ആകാനായിട്ട്. ഇപ്പോൾ സമയം വെറും 9:15 ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് ടിഫിൻ കഴിച്ചിട്ട് ജസ്റ്റ് റെസ്റ്റ് എടുത്ത് കുറച്ച് നേരം ഇവിടെ എവിടെയെങ്കിലും ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് പോകാനാണ് പ്ലാന്. സരോജിനി മാർക്കറ്റിൻ്റെ അകത്ത് ജസ്റ്റ് എൻ്റർ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കടകളൊക്കെ ജസ്റ്റ് ഓണായി വരുന്നുള്ളൂ. ആ കാണുന്നതാണ് സരോജിനി മാർക്കറ്റിൻ്റെ ഗേറ്റ്. അപ്പം ഇങ്ങനെ ജസ്റ്റ് ഇവിടെ വന്നിരിക്കുകയാണ് വെയിറ്റ് ചെയ്ത്. കടകളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഓപ്പൺ ആവണേ ഉള്ളൂ. പിന്നെ ഇവിടെ ഡൽഹിയിൽ തന്നെ ഏറ്റവും നല്ല കിടിലൻ മാർക്കറ്റാണ് സരോജിനി മാർക്കറ്റ്. നല്ല ചീപ്പായിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടത്.
എൻ്റെ ഫ്രണ്ടാണ് ഇതുപോലെ കുറച്ച് യൂട്യൂബിൽ വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ മാർക്കറ്റിനെ പറ്റി. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല ചീപ്പായിട്ട് നോക്കിയെടുത്തു കഴിഞ്ഞാൽ ക്വാളിറ്റി സാധനങ്ങളും കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും 11 മണിക്കാണ് ഇവിടെ ഷോപ്പുകളൊക്കെ ഫുള്ളായിട്ട് ഓണായാലേ. അപ്പോൾ അതുവരെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം ഏകദേശം 10 മണിയായിട്ടുണ്ട്.
സമയം 10:30 മണിയാണ് ആയിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഒരുപാട് കടകളൊക്കെ ഓണായി വരുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ മാർക്കറ്റിന്റെ അകത്തൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ മുട്ടുസൂചി മുതൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരുവിധ സാധനങ്ങളൊക്കെ ഈ ഒരു മാർക്കറ്റിന്റെ അകത്ത് അവൈലബിൾ ആണെന്നാണ് കേട്ടിട്ടുള്ളത്. ഞാൻ വരുന്ന വഴി ട്രെയിനിലിരുന്ന് ഒരുപാട് വീഡിയോസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് പറയുന്നത് ഡൽഹിയിൽ തന്നെ ഒരുപാട് മാർക്കറ്റുകൾ ഉണ്ട് ഇതുപോലെ. അതിൽ വൺ ഓഫ് the best മാർക്കറ്റാണ് ഈ ഒരു സരോജിനി മാർക്കറ്റ് എന്നാണ്. ഏതായാലും ഇതിൻ്റെ അകത്തൂടെ ഒന്ന് പോയി നോക്കട്ടെ സാധനത്തിന്റെ പ്രൈസ് ഒക്കെ എന്താന്നുള്ളത്. ഇവിടെ 600 രൂപ എന്ന് പറഞ്ഞിട്ട് ജാക്കറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഇവിടെ ഫിക്സഡ് പ്രൈസ് അല്ല, അതെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ മാക്സിമം ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 200-300 രൂപക്കൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ തന്നെ ലാഭം. പിന്നെ 1500 2000 എന്നൊക്കെ പറഞ്ഞിട്ടും ജാക്കറ്റ് വരുന്നുണ്ട്. ഒക്കെ നമ്മൾ മാക്സിമം ബാർഗൈൻ ചെയ്തിട്ട് 800 600 പോലൊക്കെ മേടിച്ചെടുക്കാൻ നോക്കുക. മാക്സിമം നമ്മളിവിടെ നേരത്തെ വരാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡാവുന്നാണ് കേട്ടിട്ടുള്ളത് മാർക്കറ്റ്. അപ്പൊ നല്ല പിക് പോക്കറ്റ് സംഭവങ്ങളൊക്കെ നടക്കും. അപ്പൊ നമ്മൾ പേഴ്സ്, മൊബൈല് ഇതൊക്കെ പോക്കറ്റ് അടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന പോലെ തന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രീ ആയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ നോക്കാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ 100 രൂപക്ക് ജാക്കറ്റ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കീ ചെയിന് ഇതൊക്കെ 30 രൂപയാണ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ ബാർഗൈൻ ചെയ്തെടുക്കണം. ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ തണുപ്പിനിടുന്ന ഡ്രസ്സ് ഇതൊക്കെ 350 രൂപ ഇതിലാണ് സ്റ്റാർട്ടാവുന്നത്. നല്ല ക്വാളിറ്റി സാധനങ്ങൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സാധനം കിട്ടാനുണ്ട്. അപ്പൊ നാട്ടിലൊക്കെ വരുമ്പോൾ വലിയ പ്രൈസ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നല്ല ചെറിയ പ്രൈസിന് തന്നെ മേടിച്ചിട്ട് പോകാൻ പറ്റുന്നു എന്നുള്ളൊരു ഡിഫറൻസേ ഉള്ളൂ. പിന്നെ 200 രൂപ ഇതിനൊക്കെ പാൻറ് വരുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ക്വാളിറ്റി കുറവാകും. പിന്നെ അതുപോലെ ടോയ്സ് സംഭവങ്ങൾ വരുന്നുണ്ട്. കടകളൊക്കെ ഇങ്ങനെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇവിടെ കുട്ടികളെ മാല, വള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുറച്ചായിട്ട് ആളുകളൊക്കെ തിരക്കിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുള്ള തിരക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. 250 രൂപ സെയില്.
സമയം 12 മണി ആവാറായിട്ടുള്ളൂ. ഇപ്പൊ കണ്ടില്ല, ക്രൗഡ് ഭയങ്കര ക്രൗഡായിട്ടുണ്ട്. 100 300 എന്നൊക്കെ പറഞ്ഞിട്ട് കടയിൽ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാ കടയിലും നമ്മൾ കയറി പ്രൈസ് ചോദിക്കൽ പോസിബിൾ അല്ല. കാരണം അവിടുന്ന് പിന്നെ ബാർഗെയിൻ സ്റ്റാർട്ടാവും, പിന്നെ അവിടെ ലോക്കാവും, ഇറങ്ങിപ്പോരാൻ റിസ്ക് ആവും. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ബ്രഹ്മതാല് പോകാൻ കുറച്ച് തിങ്സ് മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ നേരത്തെ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ക്രൗഡിലൊക്കെ നമ്മൾ പിക്ക് പോക്കറ്റ് അടിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ടി വരും. പർച്ചേസ് ചെയ്യുന്നതൊക്കെ ഭയങ്കര കഷ്ടമാവും. ഇവിടെ നമ്മൾ കൂടുതലായിട്ട് ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ബ്രഹ്മതാൽ സമ്മിറ്റ് ആ ഒരു ട്രെക്കിംഗ് ആണല്ലോ നമ്മളെ മെയിൻ ലക്ഷ്യം. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. സരോജിനി മാർക്കറ്റ് ഒന്നും കൂടുതലായിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല. ഈ കാണുന്നതാണ് സരോജിനി മാർക്കറ്റ്. മെട്രോ ഇറങ്ങി നേരെ വന്നാൽ മതി. നമ്മൾ ഇറങ്ങി വന്ന സമയത്ത് ഇവിടെ ഒരു മനുഷ്യന്മാരും കാണാനില്ലായിരുന്നു. അപ്പൊ ഭയങ്കര ക്രൗഡായിട്ടുണ്ട്. അപ്പൊ ഇനി ഏതായാലും നേരെ മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നേരെ ന്യൂഡൽഹി സ്റ്റേഷനിലേക്ക്. ഇപ്പൊ സമയം 3 മണി. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ഹരിദ്വാറിലേക്കുള്ള ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ 1 മണിക്കൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ ട്രെയിനിൽ കയറിയിരിക്കുന്നത്. നമ്മൾ നോൺ AC ആണ് എടുത്തിട്ടുള്ളത്. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സീറ്റ്. സോ കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു റൂട്ടിൽ പോകാൻ വേണ്ടിയിട്ട് AC ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നല്ല സീറ്റാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ള ട്രെയിനാണ്. 3:20 ട്രെയിൻ എടുക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. വൈകിട്ട് ഒരു 7:30 8 മണിയോട് കൂടി നമ്മൾ ഹരിദ്വാറിലെത്തുന്നതാണ്. ഇപ്പൊ പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയൊരു സ്റ്റേഷനാണ്. എന്തോ സക്കൗത്തി ടാണ്ടാന്നാ അങ്ങനെ എന്തോ ഒരു പേരാണ് വായിച്ചത്. ഷാർപ്പ് 3:20-ന് തന്നെ ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 4-4.5 മണിക്കൂർ ട്രാവലാണ് നമ്മൾ ഹരിദ്വാർ വരെ ആയിട്ടുള്ളത്. അപ്പൊ അതുവരെ ചെറിയൊരു ഉറക്കിടണം. കാരണം നമ്മൾ സരോജിനി നഗർ മാർക്കറ്റൊക്കെ പോയിട്ട് കുറച്ച് ടയേർഡായിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാലും അവിടുന്ന് ഋഷികേശ് പോകാനായിട്ടുണ്ട്. ഒരു ബസ് ട്രാവലാണ്. സോ അത് ഏകദേശം ഒരു 1 അവർ ഡ്യൂറേഷനേ ഉണ്ടാവുള്ളൂ. വണ്ടി ഹരിദ്വാർ റീച്ച് ആകാനായിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂർ മാത്രമേ ഡിലേ ഉണ്ട് വണ്ടി. 8 മണിക്ക് എത്തുന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ എത്തിയിട്ട് വേണം ചെറുതായിട്ടൊന്ന് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് അവിടുന്ന് ഋഷികേശ് പോകാനുള്ള ബസ് നോക്കണം. അതൊക്കെ അവിടെ ഇറങ്ങിയിട്ട് വേണം അന്വേഷിക്കാനായിട്ട്. അവിടെ അടുത്ത് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഒരു 1 അവറിൻ്റെ അകത്ത് ഋഷികേശിൽ നിന്നെത്തും. അവിടുന്ന് ഒരു റൂം എടുത്ത് അവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ ലോഹജഗ് പോകുന്ന പോലെയാണ് ട്രിപ്പ് പ്ലാനിങ്. അപ്പൊ ഈ ഒരു ഭാഗത്തെത്തിയപ്പോഴാണ് ഭയങ്കര ഡിലേ ആയിട്ടിരിക്കുന്നത് ട്രെയിൻ. ഇതാണ് ഹരിദ്വാർ സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ ഹരിദ്വാർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. 8:10 കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേക്കും.
മാക്സിമം ഈ ഒരു സ്റ്റേഷൻ എത്തുന്ന ഒരു സമയത്താണ് ഒരുപാട് സ്ഥലത്ത് സിഗ്നലിട്ട് സിഗ്നലിട്ട് 8 മണിക്ക് എത്തുന്ന പ്രതീക്ഷിച്ചു. ഇപ്പൊ 8:10. അങ്ങനെ നമ്മളിപ്പോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ബാഗ് സംഭവങ്ങളൊക്കെ തൂക്കി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അത്യാവശ്യം നല്ലൊരു വലിയ ടൗണാണ് ഹരിദ്വാർ. ഇത് ഡിന്നർ കഴിക്കാൻ വേണ്ടിയ ഒരു കടയാണ്. അപ്പൊ നമ്മൾ പുറത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ മെയിൻ റോഡ് വരും. മെയിൻ റോഡിലിരുന്ന് റൈറ്റിലോട്ട് ഒരു 200-300 മീറ്റർ നടന്നു കഴിഞ്ഞാൽ തന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാ ഭാഗത്തോട്ടുള്ള ബസ് അവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇപ്പൊ ആ ഒരു ലൈനിൽ തന്നെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള കടകളുണ്ട്. നമ്മൾ നമ്മളെ ഭാഗത്തിന് ഒരു കടയിൽ കയറി ഒരു മീൽസും ചപ്പാത്തിയും പറഞ്ഞ് വെയിറ്റ് ചെയ്യാം. ഇത് റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലുള്ള ഒരു മെയിൻ റോഡാണ്. നമ്മൾ ഫുഡ് കഴിച്ച് ഇങ്ങനെ ബസ് സ്റ്റാൻഡിന് അങ്ങോട്ട് നടക്കുകയാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കടകൾ ഈ ലൈനിലുണ്ട്. അപ്പൊ നമുക്ക് ഏത് കടയിൽ വേണമെന്നുണ്ടെങ്കിലും കയറി ഫുഡൊക്കെ കഴിക്കാം. ചീപ്പായിട്ടുള്ള പ്രൈസിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുമ്പോൾ മാക്സിമം ഹരിദ്വാർ ഒന്ന് ഋഷികേശ് പോകുന്നുണ്ടെങ്കിൽ ബസ്സിൽ തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് ഓട്ടോക്കാരും ടാക്സിക്കാരൊക്കെ ഇതുപോലെ വന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് ദൂരം തന്നെ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം നമ്മൾ ബസ്സിൽ പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതാണ് ഹരിദ്വാറിലെ മെയിൻ ബസ് സ്റ്റാൻഡ്. അപ്പൊ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഈ ഹരിദ്വാറും ഋഷികേശൊക്കെ ജസ്റ്റ് കവർ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് സമയം. അപ്പൊ പോകുന്ന സമയത്ത് നമുക്ക് നാളെ രാവിലെ തന്നെ ലോഹജംഗ് പോകാനുള്ളതുകൊണ്ട് ഇപ്പൊ നേരെ ബസ് കയറി അവിടെ പോവാണ്. ഋഷികേശ് പോയിട്ട് റൂം എടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് തന്നെ നമുക്ക് ലോഹജംഗക്ക് ബസ് ഉണ്ട്. അത് എപ്പോഴാന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയുന്നതാണ്.
ഈ ഒരു ഭാഗത്തായിട്ട് ബസ് വരുന്നതാണ് പറഞ്ഞത് നമുക്ക് ഋഷികേശിലേക്കുള്ള. അപ്പോൾ ഇവിടെ തന്നെ രണ്ട് ബസ്സായിട്ട് കാണാൻ പറ്റും, ഓറഞ്ച് കളറും പിന്നെ ബ്ലൂ കളറും. ഈ ഓറഞ്ച് കളർ ബസ്സാണ് ഉത്തർപ്രദേശിൻ്റെ ബസ്. ഉത്തരാഖണ്ഡിൻ്റെ ബസ് വരുന്നത് ഈ ബ്ലൂ കളറാണ്. അപ്പോൾ ഈ ബ്ലൂ കളറിലുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ പൈസ ഫെയർ കുറവാകുമെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് പൈസ കുറച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ബസ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതായാലും ഇവിടെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഓരോരോ ബസ് വരുമെന്നാണ് പറഞ്ഞത്. ഏതായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. ഇന്നിപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം മൂന്നാമത്തെ ദിവസം രാത്രിയായിട്ടുണ്ട്. ഇപ്പോൾ സമയം 9:30 ആകാനായി. ഇപ്പോൾ ഇവിടുത്തെ വെതർ എന്ന് പറയുന്നത് 11 ഡിഗ്രി സെൽഷ്യസിലാണുള്ളത്. അത്യാവശ്യം നല്ല തണുപ്പ് തന്നെയാണ്. പക്ഷെ ഇപ്പോഴും നോർമൽ ഗ്ലൗ ഇതൊന്നും ഇല്ലാതെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ബ്രഹ്മതാല് ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ -11 ഡിഗ്രിക്കൊക്കെയാണ് എത്താനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ ഇങ്ങനെ ഒരു ക്ലൈമറ്റിനോട് സെറ്റായി കൊണ്ട് നിൽക്കുകയാണ്.
ഋഷികേശിലേക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് അവിടെ ഹരിദ്വാർ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടാൻ റിസ്ക് ആണ്. കാ മണിക്കൂർ നിന്നിട്ട് കിട്ടാഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഈ മെയിൻ റോഡിൽ തന്നെ ബസ് വരും. ആ കാണുന്നതാണ് ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് പുറത്ത് വന്നിട്ട് ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് നിന്ന് കഴിഞ്ഞാൽ തന്നെ ബസ് കിട്ടും. ഇനി ഒരു 45 കിലോമീറ്റർ 1 അവറിൽ റീച്ച് ആവുമെന്നാണ് കരുതുന്നത്. ബസ്സൊക്കെ കാലിയാണ്, നൈറ്റ് അതിനെ കൊണ്ടാവും. ഹരിദ്വാറും ഋഷികേശും ഇതിൻ്റെ ഒന്നും പ്രാധാന്യം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ഹിന്ദു മത സംസ്കാരം ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഒരു പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഈ ഒരു ഋഷികേശ്, അതുപോലെ തന്നെ ഹരിദ്വാർ എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ ഗംഗാ നദിയൊക്കെ ഒഴുകി എത്തുന്ന ഈ ഒരു നഗരങ്ങളിലാണ്. അപ്പൊ അതിൻ്റെ കാഴ്ചകളൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് കാണാനാണ് പ്ലാന്. ഇതാണ് ഋഷികേശ് ബസ് സ്റ്റാൻഡ്. നമ്മളിവിടെ ബസ് പുറത്താണ് വന്ന് നിർത്തിയത്. കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം 10:30 മണി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ബസ് വന്നു. വരുന്ന വഴിക്ക് അങ്ങനെ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ നൈറ്റ് അതിനെ കൊണ്ടാ തോന്നുന്നു ഇവിടെ ബസ്സെല്ലാം പുറത്ത് നിർത്തിയിടുന്നത്. പ്രത്യേകിച്ച് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ റോഡൊക്കെ ഫ്രീ ആയി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും നല്ലൊരു റൂം നോക്കി ബുക്ക് ചെയ്യണം. നാളെ രാവിലെ 6:30 മണിക്കാണ് നമുക്ക് ലോഹാജംഗ് പോകാനുള്ള ട്രാവലർ വരുന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഫ്രഷപ്പായിട്ട് റെഡി ആയിട്ട് നിൽക്കണം. അങ്ങനെ റൂം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ നാളെ ലോഹാജംഗ് പോകാൻ വേണ്ടിയിട്ട് ട്രക്കിംഗ് ടീം വന്നിട്ട് പിക്ക് ചെയ്യാന്ന് പറഞ്ഞ ആ ഒരു സ്പോട്ടിൽ തന്നെ റൂം കിട്ടിയിട്ടുണ്ട്. പിന്നെ ലേറ്റായി വന്നതിനെ കൊണ്ടാണെന്നറിയില്ല, 900 രൂപയായി രണ്ടാൾക്കുള്ള ഈ ഒരു റൂമിന്. റൂം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുഴപ്പമില്ലാത്ത റൂം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കിടന്നുറങ്ങി നാളെ രാവിലെ പോകണം. അപ്പോൾ ഇനി ആണ് അടിപൊളി വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നാളെ മുതൽ നമ്മളെ ഈ ഒരു ബ്രഹ്മതാൽ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് നല്ല വീഡിയോസൊക്കെ ഇതിൻ്റെ ബാക്കിലായിട്ട് വരുന്നതാണ്. പിന്നെ റൂമിന് 900 രൂപ വരാനുള്ള വേറൊരു കാരണം AC റൂമാണ് തന്നത്, നോൺ AC room ഇല്ല എന്ന് പറഞ്ഞു. കൊടും തണുപ്പിന് എന്തിനാണ് ഇതിൻ്റെ ആവശ്യം എന്നുള്ള അറിയില്ല. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, thank you.